jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ ഏകദേശം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 10-15 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2-3 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. തക്കാളി ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഓരോ ഭാഗത്തായി ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് തീ കുറച്ച് വെച്ച് 2-3 മിനിറ്റ് അടച്ചു വെക്കാം. പകുതി വേവിൽ മുട്ട മതിയെങ്കിൽ 1-2 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.